കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. കൊച്ചി പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഞെട്ടിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഫ്ളാറ്റിൽ നിന്നുമുണ്ടായ വീഴ്ചയിൽ തലയോട്ടിക്കേറ്റ പരിക്കാണ് മരണത്തിന് കാരണമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കുഞ്ഞിന്റെ ശരീരത്തിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്നും കീഴ്ത്താടിക്ക് പരിക്കേറ്റതായും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. ഫ്ളാറ്റിൽ നിന്നും റോഡിൽ വീണതിനെ തുടർന്നാണ് മരണത്തിന് കാരണമായ പരിക്ക് തലയോട്ടിക്കുണ്ടായതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ ഇരുപത്തിമൂന്നുകാരിക്കെതിരെ കൊലക്കുറ്റം ചുമത്തി പ്രതിയെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. യുവതി എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം അതിജീവിത പീഡനത്തിനിരയായെന്നും ഗർഭിണിയായിരുന്നതും പ്രസവിച്ചതും മാതാപിതാക്കൾ അറിഞ്ഞിട്ടില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നു. യുവതിയെ പീഡനത്തിനിരയാക്കിയ വ്യക്തിയെ തിരിച്ചറിഞ്ഞെന്നും ഇയാൾ നിരീക്ഷണത്തിലാണെന്നുമാണ് പോലീസ് പറയുന്നത്. അതായത് പെൺകുട്ടി ബാംഗ്ലൂരിൽ എം ബി എ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. കൂടാതെ ഈ പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചതാകട്ടെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ഡാൻസർ ആയിട്ടുള്ള ഒരു യുവാവാണെന്ന വിവരങ്ങളാണ് അതിജീവിത മൊഴി നൽകിയത്. നിർബന്ധപൂർവ്വം തന്നെ ഇയാൾ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് യുവതി മൊഴി നൽകിയത്. ഇയാളൊരു ഡാൻസറാണ് എന്ന വിവരങ്ങൾ പുറത്തു വന്നതോടെ സംഭവത്തിൽ പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് നടത്തുകയാണ്. പ്രതിയുടെ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നാണ് പോലീസ് പറയുന്നത്. നടുറോഡിൽ മണിക്കൂറുകൾ മാത്രം പ്രായമുള്ള ആൺകുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയ നാട്ടുകാർ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഫ്ളാറ്റിൽ നിന്നും കുഞ്ഞിനെ താഴേക്ക് എറിയുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കമാണ് പോലീസിന് ലഭിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ആദ്യഘട്ടത്തിൽ ഇത് ഏത് ഫ്ളാറ്റിൽ നിന്നാണ് ഈ കുട്ടിയെ വലിച്ചെറിഞ്ഞതെന്ന് വ്യക്തമായിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞിനെ പുറത്തേക്കെറിയാൻ ഉപയോഗിച്ച ആമസോണിന്റെ കൊറിയർ കവറാണ് പോലീസിന് സഹായമായത്. ആമസോൺ കവറിൽ രേഖപ്പെടുത്തിയ ബാർകോഡ് ട്രാക്ക് ചെയ്ത് പോലീസ് മുന്നോട്ട് പോയതോടെയാണ് സംഭവം അതിജീവിതയിലേക്ക് എത്തിച്ചേരുന്നത്. പെൺകുട്ടി അതിജീവിതയാണെന്ന് അറിഞ്ഞതോടെയാണ് ഈ നവജാത ശിശുവിന്റെ കൊലപാതകത്തിനപ്പുറം മറ്റൊരു പീഡന കേസ് കൂടി അന്വേഷിക്കേണ്ട വിധത്തിൽ കേസന്വേഷണം സങ്കീർണമാകുന്നത്. സ്വന്തം മകൾ ഗർഭിണിയാണെന്ന് അറിയാതെ പോയ രക്ഷിതാക്കളും പോലീസിന്റെ മുന്നിൽ സംശയത്തിൽ തന്നെയാണ്. അതേസമയം വസ്ത്രധാരണത്തിലൂടെയും മറ്റും ഒരു പരിധിവരെയൊക്കെ ഈ ഗർഭാവസ്ഥയെ പ്രത്യക്ഷത്തിൽ മറച്ചുവെക്കാൻ കഴിയുമെങ്കിലും എന്തുകൊണ്ട് അച്ഛനും അമ്മയും മകളും മാത്രമുള്ള വീട്ടിൽ ഇത് അറിയാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യങ്ങളും ഉയരുകയാണ്. ഗർഭാവസ്ഥ എത്രത്തോളം മറച്ചുവെക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ശാരീരികമായ മാറ്റങ്ങൾ പോലും രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കേണ്ടി സാധിക്കും. എന്നാൽ അതുപോലും ഇവിടെ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ വളരെയധികം ദുരൂഹതകളും വർദ്ധിക്കുകയാണ്. ഈ കേസിൽ രക്ഷിതാക്കളുടെ വാദത്തെ ഒന്നും പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. അതേസമയം കൊച്ചിയിൽ സ്വന്തമായി വീടുള്ള ഈ കുടുംബം വർഷങ്ങളായി എന്തുകൊണ്ട് ഫ്ളാറ്റിൽ താമസിക്കുന്നതടക്കം ചോദ്യമാകുന്നു. അത് മാത്രമല്ല, ബിസിനസ് ആവശ്യത്തിനായി പിതാവ് എറണാകുളത്തേക്ക് പോകുമ്പോൾ അമ്മയും മകളും മാത്രമായിരിക്കും ഈ വീട്ടിലുണ്ടായിരിക്കുകയെന്നും നാട്ടുകാർ സൂചിപ്പിക്കുന്നു. ഈ പെൺകുട്ടിയെ ചതിയിൽപ്പെടുത്തി ഇത്തരത്തിൽ ബലാത്സംഗത്തിന് ഇരയാക്കിയ ആ ഡാൻസർ ആരാണ് എന്നതിലേക്കാണ് ഇപ്പോൾ കേസന്വേഷണം നീളുന്നത്. ഉടൻ തന്നെ ഈ പ്രതി പിടിയിലാകുമെന്ന വിവരങ്ങൾ തന്നെയാണ് പോലീസും പങ്കുവയ്ക്കുന്നത്. News desk Karma News.